കഴിഞ്ഞ ദിവസമായിരുന്നു ഡോക്ടർ റോബിൻ്റെ ആരതി പൊടിയുടെയും ചാന്ദിനി നൈറ്റ് ഫംഗ്ഷൻ നടന്നിരുന്നത്. റിസപ്ഷൻ ഇന്ന് വെച്ചിട്ട് തലേ ദിവസം ഭയങ്കര ഗ്രാൻഡായിട്ടാണ് ഈ ഒരു ചാന്ദിനി നൈറ്റ് നടത്തിയിരുന്നത്. ആ ഒരു നൈറ്റിൽ ഭയങ്കര ബോളിവുഡ് സ്റ്റൈലിലാണ് ആ ഒരു ഫംഗ്ഷൻ ഫുള്ള് നടത്തിയിരുന്നത്. അവരിട്ടിരുന്ന ഡ്രസ്സ് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കണ്ടാൽ തന്നെ ഭയങ്കര വില കൂടിയ ഡ്രസ്സൊക്കെയായിരുന്നു. അത് പ്രത്യേകിച്ച് ആരതി പൊടി ധരിച്ചിരുന്ന ഡ്രസ്സ് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല ഡിസൈൻസുമാണ്. അതിനെ കുറേ അധികം പേര് ആരതി ഈ ഡ്രസ്സിൽ കാണാൻ വളരെ നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ഇന്നലത്തെ ഫംഗ്ഷൻ ചാന്ദിനി നൈറ്റിൽ തന്നെയാണ് അവർ കർവ ചൗത്ത് നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാൻ പറ്റും, ഈ ഒരു കർവ ചൗത്ത് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നോർത്ത് ഇന്ത്യയിലാണ് ചെയ്യുന്നത്. ഭാര്യയും ഭർത്താവുമാണ് ചെയ്യുന്നത്. ഒരു എന്താ പറയുക, ഒരു കണ്ണാടി പോലത്തെ ഉള്ള ഒരു എടുത്തിട്ട് ഭർത്താവിൻ്റെ മുഖം നോക്കിയിട്ട് ചന്ദ്രനെ നോക്കുന്ന രീതിയാണ് ആ ഒരു കർവ ചൗത്ത് എന്ന് പറയുന്നത്. സോ ഇത് ഇന്നലെ നടത്തിയിരുന്ന ആ ഒരു ചാന്ദിനി നൈറ്റിൽ ഭയങ്കര വൈറലായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ. ഇന്ന് അവർ രണ്ടുപേരും റിസപ്ഷൻ എറണാകുളത്ത് വെച്ച് നടക്കാനിരിക്കുകയാണ്. അതിൻ്റെ തലേന്ന് ആണ് ഈ ഒരു ചാന്ദിനി നൈറ്റ് ഭയങ്കരമായിട്ട് ഗ്രാൻഡായിട്ടുള്ള രീതിയിൽ ഒരുക്കിയിരുന്നത്. ഇത് കണ്ട എല്ലാവരും ഭയങ്കരമായിട്ട് ഡോക്ടർ റോബിനെ അതുപോലെ തന്നെ ആരതി പൊടിയെ ആശംസിക്കുകയാണ്. അവരുടെ അടുത്ത നല്ലൊരു ജീവിതത്തിന് വേണ്ടി, നല്ല രീതിയിൽ ജീവിതം പോകാൻ വേണ്ടി കുറേ അധികം ആൾക്കാർ ആശംസകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ നടന്ന ആ ഒരു ചാന്ദിനി നൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര വലിയ രീതിയിലാണ്, ഭയങ്കര ആഡംബരമായിട്ട് നടത്തിയത്. ഭയങ്കര അടിപൊളിയായിട്ട് അവർ ഫുള്ള് കല്യാണം, അതുപോലെ തന്നെ ഇപ്പം റിസപ്ഷന് മുമ്പായിട്ടുള്ള ഈ ഒരു ചാന്ദിനി നൈറ്റും എല്ലാം ഭയങ്കര ആഡംബരമായിട്ടാണ് അവർ നടത്തുന്നത്. നല്ല രീതിയിൽ തന്നെ നടത്തുന്നുണ്ടായിരുന്നു.